രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം മക്കളിൽ രൂപപ്പെടുത്തണം രാത്രി നേരത്തെ ഉറങ്ങുന്ന സ്വഭാവം നമ്മളിലെ മക്കളിൽ ഉണ്ടാക്കണം നിങ്ങൾ ഏത് മതത്തിന്റെ വേദഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചാലും ഏത് പണ്ഡിതന്മാർ അതത് മതത്തിലെ പണ്ഡിതന്മാരുണ്ടാവില്ല അവരോടൊക്കെ ചോദിച്ചാൽ അവർ പറയും നേരത്തെ ഉണരുന്നതാണ് ആരോഗ്യത്തിന് നല്ലത് അതെ നേരത്തെ ഉണരണം നമ്മളെ വീട്ടുകാർ ഇത് മദ്രസയിലേക്ക് പോകണ്ട കുട്ടി ആറരക്ക് ഉണരുന്ന സമയത്താണ് ചെറുപ്പക്കാരനായി ഉപ്പ ചുരുണ്ട് ഉറങ്ങുന്നത് കണ്ടാൽ കണ്ടാൽ ബാക്കി പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ ഇനി ആ കുട്ടി എന്താവലോ നമ്മൾ എന്ന ഒറിജിനൽ കോപ്പിയുടെ ഫോട്ടോ സ്റ്റാറ്റ് ആയിരിക്കും മക്കൾ ചെറുപ്പക്കാരനായ വാപ്പ ഐ പി എല്ലിന്റെ കോപ്പ അമേരിക്കന്റെ യൂറോ കപ്പിന്റെ ആളാണെങ്കിൽ ഓൻ എന്തെങ്കിലും ഒരു കപ്പായി മാറും ഈ ഉപ്പ അർജന്റീന ഫ്രാൻസ് ആണെങ്കിൽ ഏറ്റവും ചുരുക്കുന്ന മോന് ഫ്രാൻസ് എങ്കിലും ആയിട്ടെങ്കിലും മോശല്ലേ അല്ലേ മോശല്ലേ നിങ്ങൾ എന്താ പറഞ്ഞ മദർസി പഠിപ്പിക്ക സ്കൂൾ പഠിപ്പിക്ക ഡ്യൂട്ടി കഴിയോ ഫീസ് കൂടി പുസ്തകം വാങ്ങിക്കൊടുക്കലോടുകൂടി അഥവ പഠിപ്പിക്കണം ഉപ്പിയുപ്പി നേരത്തെ ഉറങ്ങുന്ന ശീലം ഉണ്ടായാൽ കുട്ടികളും അങ്ങനെ ഉറങ്ങും രണ്ടാമത്തത് അതവ് പഠിപ്പിക്കണം എന്ന് പറയുന്ന അടുത്തന്നെ ഓസാലി മാമർ ലോഹന് പറയുന്നുണ്ട് ഭക്ഷണ സമയത്തുള്ള മര്യാദകൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം മോന് ബിസ്മി ഇല്ലയോ ഉപ്പ കേട്ടിട്ടില്ലല്ലോ ആ അല്ല നല്ല മോൻ വലത് കൈ കൊണ്ടാണല്ലോ കുടിക്കേണ്ടത് ഇതെന്താ ഡിസ്പോസിബിൾ ഗ്ലാസ് ആയിട്ട് പോലും നീ അടുത്തേക്ക് കുടിക്കണത് തിരുത്തി കൊടുക്ക അത് കുട്ടികൾക്ക് മാത്രല്ല ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ മര്യാദകൾ എവിടെയെങ്കിലും വീഴ്ച വരുന്നുണ്ടെങ്കിൽ അവർക്ക് അത് തിരുത്തി കൊടുത്ത കൊണ്ട് കുടിച്ചാല് നന്നായി കറി ഗ്ലാസിനായിട്ട് കറിയുടെ കറ കഴുകാൻ ആളില്ല എന്നാണെങ്കിൽ വാഷ് ബൈസും ഉണ്ട് എന്റെ ഭാര്യയുണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ട് പോലെ വെള്ളമുണ്ട് നോ പ്രോബ്ലം ധൈര്യമായിട്ട് കറിയോട് കൂടി തന്നെ കുടിച്ചോളിയേ എന്ന് പറഞ്ഞാൽ അവന് മേലാൻ ഇടത്തേക്ക് കുട്ടിക്കൂല രണ്ട് കൈയും കഴുകണം ഭക്ഷണത്തിനുമ്പും ഭക്ഷണത്തിന് ശേഷവും ഭക്ഷണത്തിന് മുമ്പും രണ്ട് കൈയും കഴുകുന്ന ശീലമുള്ള ആൾക്ക് വലിയ വർക്കത്തുണ്ടാകുമെന്ന് ഇഹിയ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അതിന് ഉപ്പ കഴുകണം രണ്ട് കൈയും ഉപ്പ കഴുകിട്ടില്ലാന്ന് ഈ മോൻകുറപ്പ എന്തുകൊണ്ട് കല്യാണ പന്തലിൽ ഭക്ഷണം കഴിച്ചിട്ട് ചെറുപ്പക്കാരനായ വാപ്പ ചോദിക്കുന്നുണ്ട് വാഷ് ബൈസ് എടുത്തോന്ന് അന്നേരം തന്നെ മനസ്സിലാവൂല ഉടായ്പ്പ് ഇവ നേരത്തെ കൈ കഴുകിയിട്ടില്ല അപ്പൊ നേരത്തെ കഴുകിയിട്ടില്ലേ അവിടെ തിരക്കും പിന്നെ കല്യാണം കൊറേ ആളുമായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പോകാനും ഉണ്ട് പിന്നെ ഇന്ന് ഞാൻ നാസ്ത കൈക്കാണ്ട് ഇവിടെ വന്ന എന്നെ ഫുഡ് ജമ്മും കസറാക്കി അങ്ങനെ അടിച്ചു ചാമ്പത്ത കൈയൊന്നും കഴുകാൻ നേരം കിട്ടിയിട്ടില്ല ഇനി മോൻ എങ്ങനെ വന്നാല് അപ്പൊ വേറൊരു ഇടായിപ്പോ പറയൂടി കൈ കഴുകീനുസ്താദിനെ എങ്ങനെ അവിടെ കുടിക്കാൻ കൊണ്ടുവച്ച ജഗ്ഗിലുള്ള വെള്ളം കൊണ്ട് ഞാൻ എവിടെ പോയി നിങ്ങൾക്ക് മനസ്സിലായില്ല ഇപ്പോ കഴുകാൻ ജീരക വെള്ളം കൊണ്ടും കരിങ്ങാല് വെള്ളം കൊണ്ടും കൈ കഴുകിയാൽ കൈ കഴുകിയ സുന്നത്തിട്ടൂല കൊന്നുകൊടുക്കാൻ പറ്റുന്ന വെള്ളം കൊണ്ടാണ് കൈ കഴുകേണ്ടത് ഐസ്ക്രീം പോണ്ടു ശവനപ്പുണ്ട കൈ ഇതൊക്കെ ഉപ്പാനെ കണ്ടിട്ട് പഠിക്കണം ഉമ്മാനെ കണ്ടിട്ട് മക്കള് പഠിക്കണം അക്ക പഠിപ്പിച്ചു കൊടുക്ക ഷെയർ ചെയ്യാൻ പഠിപ്പിക്കണം മക്കൾക്ക് ഒരു ചോക്ലേറ്റ് കിട്ടി കുട്ടിക്ക് അപ്പൊ നമ്മള് കൊടുക്കുമ്പെ പറയാ അനുജനും കൊടുക്കണം കൊടുക്കണംന്ന് അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ രണ്ടെണ്ണം വാങ്ങിട്ട് വന്നാൽ രണ്ടെണ്ണം വാങ്ങേണ്ട സന്ദർഭം ഉണ്ടാവും വാങ്ങാം പ്രശ്നമില്ല നിങ്ങൾ എപ്പോഴും രണ്ട് പീസ് വാങ്ങരുത് ഒന്നും വാങ്ങണം എന്തിനെ ഓനിക്കും ജീവിതത്തിൽ ഷെയർ ചെയ്യണം എന്ന് പഠിപ്പിക്കണം ഇല്ലാത്ത ആക്ക് കൊടുക്കണം ഭാവിയില് ഒരു പാരസ്പര്യ ബോധം ഉണ്ടാവണമെങ്കിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് നിന്നും റീൽസ് എന്നൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ലോകത്തു നിന്ന് പാരസ്പര്യ ലോകത്തേക്ക് എത്തണമെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ അനുജനും ചിക്കൻറെ പീസ് കൊടുക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കണം നമ്മൾ ഒരു ചോക്ലേറ്റ് കൊടുക്കുക എന്നിട്ട് പറയാ ഇത്താത്തക്കും അനുജനും കൊടുക്കണം വലുതന്നെ ഉപ്പ വാങ്ങിയിട്ടുണ്ട് മോൻ കൊടുക്കുവല്ലോ ഇതാ അവർക്ക് കൊടുക്കണേന്ന് പറയാം ഉപ്പ നോക്കുന്നില്ല എന്ന് അഭിനയിച്ചിട്ട് നോക്കുകയും വേണം ആ വെരി ഗുഡ് നല്ല മോൻ അല്ലാതെ എന്തല്ല ഉപ്പ ചോക്ലേറ്റ് ഉണ്ടോ ചോക്ലേറ്റ് ഉപ്പാൻ്റെ കീശയിലുണ്ട് ഇപ്പം എടുത്താൽ ഇവിടെയുള്ള ജ്യേഷ്ഠൻ്റെ അനുജൻറ്റേലും മക്കൾക്ക് കൊടുക്കേണ്ടി വരും ഇപ്പം എടുക്കേണ്ടതില്ല ഇപ്പം വേണമെങ്കിൽ നിനക്ക് ഞാൻ തരാം നീ ജീൻസ് കീശേൻ്റെ വെയ്ക്കിലത്തെ കീശയിൽ ഇട്ടിട്ട് വേഗം മേലെ റൂമിൽ പോയിട്ട് ഡ്രസ്സ് ഇടുന്ന കൊട്ടൻ്റെ വെയ്ക്കിൽ നിന്നിട്ട് ഫുള്ള് തിന്നിട്ട് ടിഷോണ്ട് ബാ തുച്ചു കൊടുത്തിട്ട് വാ വൈ ലഹി തുർജ് എന്താ നീ പറഞ്ഞത് ഡോ ഹാന് പറഞ്ഞത് എന്താ ഇപ്പം പറഞ്ഞത് എന്താ ഇപ്പൊ ആ പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊടുത്തു ആ മോനിക്ക് നിന്നിലൂടെ എന്താ എന്തപ്പൊ കിട്ടിയത് ആ കുട്ടി ഇനി അവനവനസത്തിലേക്ക് ഒതുങ്ങിക്കൂടും പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്നോ ചുറ്റുവട്ടത്തുള്ളവരെ കാണണമെന്നോ അവന്റെ ജീവിതത്തിൽ ഇനി ചിന്തിക്കൂല അങ്ങനെയല്ല ആറ് ചോക്ലേറ്റ് ഉപ്പ വാങ്ങിന് എല്ലാവർക്കും നീ തന്നെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ എനിക്ക് രണ്ടെണ്ണം എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കാ തന്നെ ഇങ്ങനെ കൊടുക്കാന് അവനെ പഠിപ്പിക്കണം എന്നാലേ പാരസ്പര്യ ബോധം ഉണ്ടാവുള്ളൂ നമ്മളെ മക്കൾക്ക് നന്നായി ദീൻ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കണം സയൻസ് ആൻഡ് ഒക്കെ എത്ര പഠിച്ചാലും അപരനെ സഹായിക്കണം അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തണം പാവപ്പെട്ടവരെ സഹായിക്കണം എന്ന് ആ കുട്ടിക്ക് കിട്ടണമെങ്കിൽ മതബോധം ഉണ്ടാവണം ധാർമ്മിക വിദ്യാഭ്യാസം കൊടുക്കണം ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഡിഗ്രിയും പി ജിയും എടുത്തത് അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ അവന് ഭക്ഷണം കൊടുക്കൽ എൻ്റെ കടമയാണെന്ന് കിട്ടുമോ വീണ ആപ്പിൾ ഗുരുത്വാകർഷണ ബലമാണ് അതിൻ്റെ കാരണം എന്ന് ന്യൂട്ടൻ്റെ തിയറി പഠിച്ച ഒരാൾക്ക് ഈ വീണ ആപ്പിൾ എൻ്റെതല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിലേക്ക് തന്നെ ഇട്ടുകൊടുക്കണം ഇനി എൻ്റേതാണെങ്കിൽ പാവപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണം എന്ന് കിട്ടണമെങ്കിൽ റി കൊണ്ട് കിട്ടുമോ എച്ച് ടു എസ് ഒ ഫോറും സൽഫ്യൂരിക് ആസിഡും ഹൈഡ്രജൻ പെറോക്സൈഡും ഈ കെമിസ്ട്രിയും സുവോളജിയും ബോട്ടണിയും ഒക്കെ കുറേ പഠിച്ചാൽ ശരി ആ പഠിക്കണം കാലാനുസൃതമായ വിജ്ഞാനം നമുക്ക് ഉണ്ടാവണം ഉമ്മ അസുഖമായാൽ ഉമ്മക്ക് പ്രായമായാൽ ഏജ് ഹോംസിൽ വൃദ്ധസദനത്തിൽ കൊണ്ടിടയല്ല വേണ്ടത് ഞാൻ അവരെ പരിചരിക്കണമെന്ന ബോധം കിട്ടണമെങ്കിൽ ഈ സയന്റിഫിക് തിയറിസ് കൊണ്ട് കിട്ടുമോ കിട്ടുവോ കിട്ടുവോ സി സി ടി വിയും നിയമപാലകരും ഉള്ളതുകൊണ്ട് ഞാൻ കള്ളു കുടിക്കാൻ പാടില്ല എന്നെ ഭൗതിക ചിന്താഗതിയിൽ നിന്ന് വരുള്ളൂ എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട് അതുകൊണ്ട് ഞാൻ ഒരു തെറ്റിലും പടരുത് എന്ന ചിന്ത വരണമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ദീൻ ഉണ്ടാവണം മതബോധം ഉണ്ടാവണം മോറൽ വിദ്യാഭ്യാസം ഉണ്ടാവണം അതിന് കുട്ടികൾക്ക് നന്നായി ദീൻ പഠിപ്പിക്കണം